കണ്ടോ കണ്ടോ കണ്ടോ, കൊല്ലിനടിച്ചു ഗൈസ്.
പെട്ടെന്ന് മഴ പോകാൻ വെള്ളം.
ഹലോ ഗായ്സ്, അങ്ങനെ bangalore മഴ പെയ്തിരിക്കുന്നു ഗായ്സ്. നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, കൊച്ചു പിള്ളേരെ കുടയൊക്കെ പിടിച്ചോണ്ട് പോകുന്നുണ്ടോ. ഇവിടെ അങ്ങനെ മഴ വന്നിരിക്കുകയാണ് ഗായ്സ്. ആദ്യത്തെ മഴ കുറേ മാസങ്ങൾക്ക് ശേഷം ഇവിടെ നല്ല മഴ പെയ്തു ഗായ്സ്.
ആ ലൈറ്റ് കുറെ മാസങ്ങൾക്കല്ല, ഒരു വർഷത്തിന് ശേഷം.
ഒരു വർഷമായ.
ആ ലൈറ്റിന്റെ ഭയങ്കര ഇടിയും മിന്നലും ഉണ്ട് ഗൈസ്.
ഊ കൊ കൊല്ലിയാൻ മിന്നുന്നു നോക്കട്ടെ. ഞങ്ങൾ ഒരു കൊല്ലിയാൻ ദൈവമേ ഫോൺ അടിച്ചു പോകുന്നോ ഗായ്സ്. ഇവിടെ നല്ല മഴയാണ് ഗൈസ്, നോക്കൂ.
നല്ല മഴയില്ല, ചാറ്റന്മാരേ ഉള്ളു ഗൈസ്.
ഇപ്പൊ നല്ല മഴ പെയ്യും. ഒരു കൊല്ലിയൻ ചെറുതായിട്ട് അടിച്ചായിരുന്നു ഗൈസ്, കാണാൻ പറ്റിയില്ല. ഞങ്ങൾ അതിനോട്ട് വെയിറ്റ് ചെയ്യാണ്. വരുമോ നോക്കട്ടെ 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 നോക്കട്ടെ. അയ്യോ, മഴ പെയ്യുന്ന കാണാൻ പറ്റുന്നില്ല ഗൈസ്. നല്ല മഴ പെയ്യുന്നുണ്ടല്ലേ? നോക്കണ്ടോ, ഒരു കൊച്ചു പിള്ളേരൊക്കെ കളിക്കാൻ തുടങ്ങി തോന്നുന്നു മഴ.
അങ്ങനെ
നിങ്ങൾക്ക് എത്രയും കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. റോഡൊക്കെ നല്ലതായിട്ട് നനയുന്നുണ്ട്. കണ്ടോ, റോഡിന്റെ കളർ മാറിയത് കണ്ടോ ആ സൈഡിൽ നിന്ന്.
ഈ ചൂടത്ത് ഞങ്ങൾക്കൊരാശ്വാസം, ഒരു മഴ പെയ്തു.
ഓ, കണ്ടില്ല കണ്ടില്ല, കണ്ടോ കണ്ടോ കണ്ടോ.
ഇനി എന്നും മഴ പെയ്താ മതിയായിരുന്നു അല്ലേ?
ഇത് കണ്ടിട്ടെങ്കിലും നിങ്ങൾ മഴ പെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കണം. ഈ രാത്രി ആയതുകൊണ്ട് മഴ ചേർന്ന് കാണാൻ പറ്റുന്നില്ല ഇതിനകത്ത്. ഒരു കൊല്ലിയാൻ മിന്നുന്ന കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫോൺ പിടിച്ചോണ്ട് നിൽക്കുകയാണ് കുറേ നേരമായിട്ട്. പക്ഷേ കൊല്ലിയാൻ മിന്നുന്നില്ല. വരുമ്പോൾ നോക്കട്ടെ.
നമ്മുടെ
നിക്കടാ നിക്കടാ, നോക്കട്ടെ. ചെറുതായിട്ട് കൊല്ലിയാൻ അടിക്കുന്നുണ്ട്, പക്ഷെ ഇതിനകത്ത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
വീഡിയോ എടുക്കുന്നോണ്ടാ മഴ പോയത്.
കൊല്ലിയാൻ മിന്നുന്നുണ്ട്, കാണുന്നുണ്ടോ? ചെറുതായിട്ടൊരു ലൈറ്റിനിങ് വരുന്നുണ്ട്. ദൈവമേ, ഇങ്ങോട്ടങ്ങ് വലിയായിട്ട് അടിക്കില്ലേ, ചെറുതായിട്ട് ഇങ്ങനെ കാണാൻ മാത്രം അടിച്ചാൽ. ഓരോ കുഞ്ഞു പിള്ളേരൊക്കെ കുടയൊക്കെ പിടിച്ച് റോഡിൽ ചാടിയിട്ടുണ്ട് ഇപ്പം കളിക്കാനായിട്ട് മഴയത്ത്. കണ്ടോ കണ്ടോ കണ്ടോ, കൊല്ലിനടിച്ചു ഗൈസ്. നിങ്ങളിപ്പോൾ കണ്ടോ? അത് നല്ലതായിട്ട് ലൈറ്റനിങ് വന്നായിരുന്നു. ഞങ്ങൾ ദൂരേക്ക് പിടിച്ച് നോക്കാം. bangalore ഇൽ അങ്ങനെ ആദ്യമായിട്ട് മഴ പെയ്തിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏഴേ മുക്കാൽ. ഇന്ന് ഏതായിരുന്നു ദിവസം? ആ, ഇന്ന് വ്യാഴാഴ്ച.